ഗ്രാമശ്രീകൾ എന്ന കവിതയെഴുതിയ ശ്രീമതി കടത്തനാട്ട് മാധവിയമ്മയെക്കുറിച്ച് ചെറിയൊരു വിവരണം. 1909 ജൂൺ 15-ന് തിരുവരത്ത് ശ്രീ കൃഷ്ണക്കുറുപ്പിന്റെയും ശ്രീമതി കല്യാണിയമ്മയുടെയും മകളായി വടകരയിൽ ജനിച്ചു. കടത്തനാട്ട് കൃഷ്ണവാര്യർ എന്ന ഗുരുവിൽ നിന്ന് വിദ്യാഭ്യാസം നേടി. കൗമാരപ്രായത്തിൽ തന്നെ കവിതാരചനയോട് താൽപര്യം കാണിച്ചു. മാലതി എന്ന തൂലികാനാമത്തിൽ ആണ് കവിതകൾ രചിച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ഒരു ഇന്ത്യൻ കവിയും നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ്. കാവ്യോപഹാരം, കണിക്കൊന്ന, ജീവിതതന്തുക്കൾ, തച്ചോളി ഒതേനൻ, പയ്യമ്പള്ളി ചന്തു, മുത്തച്ഛന്റെ കണ്ണുനീർ, ഗ്രാമശ്രീകൾ എന്നിവയാണ് കൃതികൾ. മാധവിയമ്മ രചിച്ച മിക്ക കവിതകളും നാടൻപാട്ടിന്റെ താളത്തിലുള്ളവയാണ്. ശ്രീ കെ. കെ. കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരാണ് ഭർത്താവ്. 1999-ൽ അന്തരിച്ചു.